ഒക്കെ പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാ സംവിധാനമൊക്കെ ചെയ്യുന്നത്, ഇപ്പൊ അഭിനയിച്ച് പണം ഉണ്ടാക്കേണ്ട സമയമല്ലേ, നീ സിനിമ സംവിധാനം ചെയ്ത് ഭയങ്കര തെറ്റായ തീരുമാനമായി പോയി എന്നുള്ളത്. അപ്പൊ അത് ഇപ്പൊ റിയൽ ലൈഫിൽ ഏറ്റവും നന്നായി പ്രാക്ടിക്കൽ ആക്കുന്ന ആളാണ് Dhyan sreenivasan.
അതിപ്പോ ചോദിക്കാനുള്ള കാര്യം അല്ല, അത് ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പോ നമുക്ക് ചോദിച്ചതല്ല. രണ്ടാമത് ഇനിയും സിനിമകൾ ചെയ്യാൻ ഡയറക്ഷൻ പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഉണ്ടിക്ക എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് ഇപ്പം ഉടനെ ഒന്നും അങ്ങനെ പോട്ടെ, കാര്യം അറിയാലോ ഇപ്പൊ സിനിമ ഡയറക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് മാസം നമ്മൾ അതിന്റെ ഒപ്പം നിൽക്കണം. അപ്പൊ ദിവനീസ് നമുക്കിപ്പോ സിനിമകളൊക്കെ അഭിനയിക്കാനുള്ള ഒരു സമയമാണ്. അപ്പൊ അത് എന്നോട് പറഞ്ഞത് അത് അങ്ങനെ ഒരു ഉപദേശം തന്നാണ്. ഇപ്പം നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോ അതിൽ ശ്രദ്ധിക്കാം, അത് കഴിഞ്ഞിട്ട് ഡയറക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സമയം ഉണ്ടാവും, അങ്ങനെ പറഞ്ഞാണ്. ഉം. എന്നിട്ട് ധ്യാനിട്ടൊരു നോട്ടം കൂടെ.
ഞങ്ങൾ ഒരുമിച്ച് ക്ലാഷ് ആയിരുന്നു.
അതെ അതെ ആ അതെ അതെ ഒരു ഓണത്തിനാണ് ഞങ്ങൾ രണ്ടുപേരുടെ സിനിമകൾ വന്നത്.
Dhyan ചേട്ടാ, ഇപ്പൊ ലവ് ആക്ഷൻ ഡ്രാമ Dhyan ചേട്ടൻ മുഴുവൻ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ.
ഓക്കെ.
ഞങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായതും വർക്കായതൊക്കെ ആയ സിനിമയാണ് സത്യമായിട്ടും.
ആ അതെ, എനിക്കറിയാം.
അപ്പോ
ആ
അപ്പൊ ഈ അഭിനയിക്കുന്ന സിനിമകളൊന്ന് ഗ്യാപ്പ് എടുത്തിട്ടോ മാറ്റി വെച്ചിട്ടോ ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ ഇരുപത്തി ഏഴിലോ ഒക്കെ എത്തുമോ Dhyan sreenivasan?
എത്തും എത്തും എത്തും. അടുത്ത വർഷം ചെറിയ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്, അതിൽ സംവിധാനം ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക. ചെയ്യും ചെയ്യും. അടുത്ത വർഷം അവസാനമൊക്കെ ആകുമ്പോ ഇങ്ങനെ ആലോചിക്കും.
ആ ഗ്യാപ്പ് എനിക്ക് തരുമോ? ഓ, how rude.
നായകനാരാ? നായകൻ
നായകൻ ഒരാളെ മനസ്സിലുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ഒന്നായിട്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാം.
ഇതൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആയിട്ട് അപ്പൊ അടുത്ത വർഷം ഒരു സിനിമയുണ്ട് സാർ.
ആ പിന്നെ ഉറപ്പായിട്ടും അടുത്ത് തന്നെ. ഉം.
നായികനാരാണ്? ഇത്രയും പേരുടെ ഒരു സെറ്റിലാണല്ലോ വർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയായിരുന്നു ശരിക്കും മൊത്തത്തിൽ സെറ്റിന്റെ ഒരു വൈബ് നമ്മുടെ ആക്ടിങ്ങിനൊക്കെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്തോ?
partners ഈ ഇരിക്കുന്ന മികച്ച നടന്മാർ കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. എനിക്ക് മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചുള്ളൂ, എൻ്റെ ഭാഗ്യം. നായിക സാധന ടൈറ്റസ് ആണ്. ദേവകി രാജേന്ദ്രൻ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഞാൻ നീരജ എസ് ദാസ്. ഇത് മലയാളത്തിലെ എൻ്റെ മൂന്നാമത്തെ ചിത്രമാണ്. മാസ്റ്റർ പീസ് എന്ന വലിയൊരു ചിത്രത്തിന്റെ ഭാഗമായിട്ടാണ് എൻ്റെ തുടക്കം. മമ്മൂക്ക, ഷാൻ ചേട്ടൻ, അങ്ങനെ വലിയൊരു എൻട്രിയാണ് എനിക്ക് മലയാളത്തിൽ ലഭിച്ചത്.
ഞാനും ഉണ്ടായിരുന്നു.
അതെ, ദിനേശ് ചേട്ടൻ ഉണ്ടായിരുന്നു, സോറി.
ഞാനിങ്ങനെ മറക്കുന്നു, ഇതൊക്കെ മറക്കാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല, മറക്കില്ല, ഒന്നും മറക്കില്ല.
അതൊക്കെ മറക്കാൻ ആഗ്രഹിക്കുന്നു.
അതിനുശേഷം ഓക്കെ അതിനുശേഷം ഇര എന്ന മൂവിയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ അവസരം ലഭിച്ചു.
അതിൽ ഞാനുണ്ടായിരുന്നു.
ഇന്ററപ്റ്റ് ചെയ്യരുത്. അങ്ങനെ partners വന്നെത്തിയിരിക്കുകയാണ്. ഇതില് അഞ്ച് കഥാപാത്രങ്ങൾ. സഞ്ജു ശിവറാം അദ്ദേഹത്തിന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അഴകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞാൽ തമിഴ് സംസാരിക്കുന്ന കഥാപാത്രമാണ്.
അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. പിന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റിൽ ഈ കഥാപാത്രം എത്തുന്നുണ്ട് അല്ലേ? അങ്ങനെയൊക്കെയാണ് അത് സിനിമ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യത്തിലേക്ക് വരാം. സെറ്റിലുള്ളൊരു വൈബ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് Dhyan ചേട്ടനെ കണ്ടപ്പോ എന്താ നമുക്ക് ഈ സിനിമകൾ കണ്ട് നമ്മൾ ഇവരുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം കാര്യം ഇതൊരു ഓൺ സ്ക്രീനിൽ വരുമ്പോൾ ഒരു പെർഫോമൻസ് ആയിരിക്കുമല്ലോ, എങ്ങനെയാണ് നേരിട്ടെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും.
അന്ന് ഇന്റർവ്യൂ കൊടുത്തില്ലല്ലോ.
അല്ലല്ലല്ല അല്ല അതല്ല, എനിവേ ഏത് ഇന്റർവ്യൂ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത് അങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ഇന്റർവ്യൂസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അന്ന് ഞാൻ ഇന്റർവ്യൂ കൊടുത്തില്ലല്ലോ.
അപ്പൊ നമ്മൾ നേരിട്ട് ഈ തന്നെ കാണുമ്പോ അദ്ദേഹം അതുപോലെയൊക്കെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു ക്യാരക്ടറായി മാറുന്നില്ല. നല്ലൊരു എന്താ പറയാ ഇന്ററാക്ഷൻ ആയിരുന്നു എല്ലാവരുമായിട്ടും. ഇപ്പം സഞ്ജു ചേട്ടനാണെങ്കിലും അതെ അനീഷ് ചേട്ടനാണെങ്കിലും അതുപോലെ തന്നെ സോറി റോണി ചേട്ടനായിട്ട് എനിക്ക് സീനൊന്നും ഉണ്ടായിരുന്നില്ല.
അത് കുട്ടിക്കാലത്ത് ഇന്റർവ്യൂ ആയിരിക്കും.
പിന്നെ ഷാൻ ചേട്ടൻ ഞങ്ങൾ ഓൾറെഡി പിന്നെ എന്താ പറയാ മാസ്റ്റർ പീസിൽ നല്ലൊരു ടൈം ഉണ്ടായിരുന്നു. അപ്പൊ അത് അങ്ങനെ നല്ലൊരു വൈബാണ് ത്രൂ ഔട്ട് എനിക്ക് സെറ്റിൽ ലഭിച്ചത്. പിന്നെ പിന്നെന്താ പറയാ, പിന്നെ അതുപോലെ തന്നെ നവീൻ ചേട്ടൻ ഈ ഒരു സിനിമയിലൂടെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഗംഭീരമായ തുടക്കമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എല്ലാവർക്കും. പിന്നീട് എന്താ പറയാ, ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
ശ്രീകാന്തേട്ടാ, ഈ പ്രിയദർശൻ എന്ന ഡയറക്ടറായിട്ട് വലിയൊരു അസോസിയേഷൻ ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ഈ വർഷങ്ങൾക്ക് ശേഷമൊക്കെ കാണുമ്പോൾ പ്രിയദർശനെയും ലാൽ സാറിനെയും sreenivasan സാറിനെയൊക്കെ ഓർമ്മ വന്നത് അവിടെ അങ്ങിങ്ങായിട്ട്. അപ്പോൾ പ്രിയദർശൻ സാർ ഈ സിനിമ കണ്ടതായിട്ട് അറിവുണ്ടോ? എന്തെങ്കിലും വർഷങ്ങൾക്ക് ശേഷത്തെ പറ്റി നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
കണ്ടു എന്നെനിക്കറിയാം. ഞങ്ങൾ സിനിമയെക്കുറിച്ച് സംസാരിച്ചില്ല. കണ്ടു എന്നറിയാം. കല്യാണിയും ആ സിനിമയിലുണ്ടല്ലോ. തന്നെയല്ല, ഇപ്പോഴും ആ ഒരു സൗഹൃദം വളരെ ഭംഗിയായി പോകുന്നതായിട്ട് എനിക്കറിയാം. ഒരു sreenivasan സാറും ലാൽ സാറും പ്രിയൻ സാറും അവർ തമ്മിലുള്ളൊരു റാപ്പോ എപ്പോഴും ഉണ്ട്. എല്ലാ സിനിമകളെ കുറിച്ചും ഡിസ്കസ് ചെയ്യാറുണ്ടെന്ന് എനിക്കറിയാം. ഈ സിനിമയെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ടൊന്നും പറഞ്ഞില്ല.
അദ്ദേഹത്തിന്റെ നൂറാമത്തെ സിനിമയെ പറ്റി എന്തെങ്കിലും അറിവുണ്ടോ?
അറിവുണ്ട്, നന്നായിട്ടറിയാം. ഇപ്പം അതല്ലല്ലോ.
Dhyan sreenivasan സാറിന്റെ എഴുത്തില് sreenivasan സാറിന്റെ എഴുത്തിൽ ഇനി ഒരു mohanlal സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇല്ല ഇല്ല, ആദ്യം അവര് തമ്മിലൊന്ന് സംസാരിച്ചായിരുന്നു. അത് ചിലപ്പോ വരുമായിരിക്കും.
ഈ എപ്പോഴെങ്കിലും Dhyan
ഇങ്ങനെയൊക്കെ ലാലേട്ടനെ അറിയുമല്ലോ.
Dhyan ഇപ്പൊ എപ്പോഴെങ്കിലും നിങ്ങൾ അപ്പുവായിട്ട് നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഷൂട്ടിംഗ് സമയത്തൊക്കെ ഇപ്പൊ അ- ഇപ്പൊ Dhyan അവർ തമ്മിൽ സംസാരിക്കണ്ട, അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരങ്ങൾ വന്നിട്ടുണ്ടോ
ഉണ്ട്, ഞങ്ങള്
അച്ഛന്മാര് തമ്മിലുള്ള?
ഉണ്ട് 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 ഉണ്ട്. അല്ല അല്ല, അപ്പുവിന് അങ്ങനത്തെ പ- പഴയ സിനിമകൾ അപ്പുവിന് അപ്പു സ- പഴയ സിനിമകളൊന്നും കണ്ടിട്ടില്ല ഒന്നും. അപ്പു മലയാള സിനിമ ഒന്നും അധികം ആ
അതല്ല, ഇവര് തമ്മിലുള്ള ഇടയ്ക്കുള്ള ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ചെറുത്, അങ്ങനത്തെ ഇതൊന്നും.
ഇല്ല, അതിനെക്കുറിച്ചൊന്നും അപ്പുവിന് യാതൊരു ഇത് ഐഡിയ പോലും ഇല്ല. അപ്പു ആ കാര്യങ്ങളെ കുറിച്ച് നമ്മളതിനെ കുറിച്ചൊന്നും സംസാരിച്ചില്ല.
ചേട്ടാ, എല്ലാ ആർട്ടിസ്റ്റും Dhyan ചേട്ടനോട് അഭിനയിക്കാനും Dhyan ചേട്ടനോട് ഒരു ഇന്റർവ്യൂ എങ്കിലും ഇരിക്കണമെന്നുള്ള ആഗ്രഹമാണെന്ന് തോന്നുന്നു. പറഞ്ഞവർ ഇത്രയും പേര് പറഞ്ഞാലും Dhyan ചേട്ടനോട് ഒരു ഇന്റർവ്യൂ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു.
അതിന്
അല്ല, ശരിക്കും Dhyan ചേട്ടൻ എന്നൊരു ആക്ടറിനേക്കാൾ ഒരു ഇന്റർവ്യൂ എന്ന ലെവലിലേക്ക്, എന്താ പറയുക, ഒരു സ്റ്റാർ എന്ന ലെവലിലോട്ട് നിൽക്കുന്നവരുടെ
ഇന്റർവ്യൂവിൽ മാത്രം ഒതുങ്ങി നിന്നാ മതി എന്നാണോ?
അങ്ങനെയല്ല, ഒരിക്കലല്ല. അപ്പൊ Dhyan ചേട്ടന്റെ വാല്യൂ ഉണ്ടല്ലോ, അത്ര നിൽക്കുമല്ലോ. അപ്പൊ ഇന്റർവ്യൂ Dhyan ചേട്ടൻ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഓൺ ആവും, അല്ലെങ്കിൽ അത്ര കണ്ടന്റ് ഉണ്ട് എന്നുള്ള ലെവലിലോട്ടാണ് നിൽക്കുന്നത് Dhyan ചേട്ടൻ.
കണ്ടന്റ് ഒക്കെ തീരാറായടാ. നമ്മള് ആ, സ- ആ, ഇതിനോടൊപ്പം തന്നെ സിനിമയും വിജയിച്ചാൽ മാത്രമേ നമുക്കൊക്കെ ഗ്രോത്ത് ഉള്ളൂ ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസ് ടെക്നീഷ്യന്മാർ, ക്രിയേറ്റേഴ്സ്. അപ്പം ഇത് സിനിമയാണല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാനം. അപ്പം ഇന്റർവ്യൂ ഒക്കെ ഈ പറഞ്ഞ നി- നമ്മളൊക്കെ ഒരു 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 ഇതിന്റെ ഭാഗമാണ്, നമ്മളൊക്കെ കോ എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സിനിമയില്ലെങ്കിൽ ഇന്റർവ്യൂ ഇല്ല, ഇന്റർവ്യൂ ഇല്ലെങ്കിൽ നിങ്ങളില്ല, നമ്മളില്ല. അപ്പം ആ
Dhyan ചേട്ടൻ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ സിനിമകളിൽ ഒന്ന് ഗഗനചാരി എന്ന് പറഞ്ഞ ഒരു പടം, അതൊരു സൈഫൈ കോമിക് സറ്റയറിക്കൽ ഫിലിമാണ്. അപ്പം അത് നല്ല രീതിയിൽ വർക്കൗട്ടായി. അതിപ്പോ വർക്കൗട്ട് ആവുമോ കണ്ടായിരുന്നു, അടിപൊളി.
കണ്ടോ? നീ കണ്ടോ? രസമുണ്ടോ അത്? ആണോ? അത് നമ്മുടെ ആ, ചന്തു നമ്മുടെ സുഹൃത്താണ്. ആ, തിര തട്ടത്തിൻ മറയത്ത്, ആ, തട്ടത്തിൻ മറയത്തിൻ്റെയൊക്കെ സ്റ്റിൽസും ഡിസൈൻ, ടൈറ്റിൽ ഡിസൈൻ ഒക്കെ ചെയ്ത ചന്തുവാണ്. ചന്തു നമ്മുടെ ഏറ്റവും അടുത്ത, അവന്റെ സായന വാർത്തകൾ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ഗോകുലിനോട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അപ്പൊ അത് ഭയങ്കര ഇന്ന് ഇന്ന് ഇറങ്ങി. അപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ വേറിട്ടൊരു സിനിമയാണെന്ന് അറിഞ്ഞു.
ഇത്രയും ജോണേഴ്സ് ഒറ്റ സിനിമയില് അത് റിസ്ക് ആണ്, എന്നാൽ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ചേട്ടൻ അതേപോലത്തെ എന്തായാലും അതേപോലത്തെ റിസ്ക്
ഉം ഉം ഉം. അങ്ങനത്തെ സിനിമകളൊക്കെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്ത് പരിപാടി തള്ളി വിടറാ. ഏ ആണോ ചെയ്തത്?
എട്ട് മണിക്ക് റിവ്യൂ പോസ്റ്റ്
ഓക്കെ, അതൊന്ന് ഇതാക്കി നല്ല സിനിമയാണെങ്കിൽ അതൊന്ന് അതിനൊന്ന്, കാരണം
ഞങ്ങൾ പ്രിവ്യൂ ആണ്.
അടിപൊളി.
കുഞ്ഞു സിനിമയല്ലേ, കാരണം അതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ വളരെ നമുക്ക് എല്ലാവർക്കും ഗുണമുണ്ടാവും, ഇൻഡസ്ട്രിക്കും.
ഞാൻ ചേട്ടാ ഈ അടുത്തൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ് ഇപ്പോഴത്തെ കാലഘട്ടം എന്ന്. പൂർ ആ പൂർണ്ണമായി പറയാൻ പറ്റില്ല, കാരണം എല്ലാം ജോണർ സ്പെസിഫിക് ആയ സിനിമകളാണ്, ഒരു ഫോർമുലയുള്ള സിനിമകളാണ്.
ഞാനല്ലാന്ന് പറഞ്ഞത്.
പക്ഷേ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതും ഇപ്പോൾ തിയേറ്റർ റണ്ണോ അല്ലെങ്കിൽ ആ- ആളുകളുടെ സ്വീകാര്യതയൊക്കെ കണ്ട് അങ്ങനെ മനസ്സിലാക്കുന്നത്. അതൊന്നുകൂടി ഒന്ന് എലോബറേറ്റ് ചെയ്ത് സംസാരിക്കുക. എന്താ ഇത് ഇപ്പോൾ ഇപ്പോഴും ഈ എൺപത്തി എൺപത്തി ആറ് എൺപത്തേഴ് കാലഘട്ടം പോലെ സുവർണ്ണകാലം അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതിന്റെ പിന്നിലത്തെ കാര്യം?
പിന്നെ നമ്പർ ഓഫ് ഫിലിംസ് ഭയങ്കര റേഷ്യോ നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ്. ആവറേജ് എല്ലാ വീക്കിലും ഇറങ്ങുന്ന സിനിമകളുടെ എണ്ണം നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഭയങ്കര ഹൈ ആണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് തന്നെ റേഷ്യോ ഭയങ്കരമായിട്ട് വ്യത്യാസം വരും. സക്സസ് ഫെയിലിയർ ഇതിന്റെ quantity Quality വ്യത്യാസം, ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലും ആ ക്വാളിറ്റീനെ പലപ്പോഴും മീറ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ സിനിമകളുണ്ട് അതിനിടയിൽ വരുന്ന പല സിനിമകളും.
Quality, quality, quality.
അപ്പോൾ ഈ പറഞ്ഞ മേജർ മെയിൻ സ്ട്രീം സിനിമകൾ അല്ലെങ്കിൽ മേജർ വലിയ വലിയ ബാനറിന്റെയും മെയിൻ സ്ട്രീം സിനിമകൾ ഒഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു സിനിമകളിൽ വളരെ ചുരുക്ക സിനിമകൾ മാത്രമേ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഇറങ്ങിയ കഴിഞ്ഞ ഓടിയ സിനിമകളൊക്കെ വളരെ മെയിൻ സ്ട്രീം ആയിട്ടുള്ള ബാനറിനും പ്രൊഡക്ഷൻ ഹൗസസിനും ഉണ്ടായിട്ടുള്ള സിനിമകൾ ആണ് ഏതെങ്കിലും രീതിയിൽ, അല്ലേ? ഭാവന സ്റ്റുഡിയോസ്, പറവ പിക്ചേഴ്സ്, അല്ലെങ്കിൽ എല്ലാം മമ്മൂട്ടി കമ്പനി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഹൈപ്പും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു അത്തരം സിനിമകൾ. നമ്മളിപ്പോ കുഞ്ഞു സിനിമകളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല, ആൾക്കാരിലോട്ട് എത്തുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അത് ഒരു അവസ്ഥയാണ്. കാരണം ഇന്നിപ്പോ ഗഗനാചാരിയുടെ കേസ് പറഞ്ഞ പോലെ ഗഗനാചാരി എന്ന് പറഞ്ഞ സിനിമ ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഇപ്പൊ ഞാൻ അറിയുന്നത്, ഇന്ന് റിലീസായെന്ന് അറിയുന്നത് ഞാൻ ഇപ്പൊ ഇപ്പോഴാണ് അറിഞ്ഞത്. കാരണം അതിന് അത് എത്തിയിട്ടില്ല ആ സിനിമ ആൾക്കാരിലേക്കൊന്നും, അങ്ങനെ ഒരു സിനിമ ഉണ്ടെന്നോ അതിനെക്കുറിച്ചൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പം വലിയ വലിയ സിനിമകളും അല്ലെങ്കിൽ എല്ലാവരും വലിയ വലിയ സിനിമകളുടെ പുറകെയാണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു സിനിമകളും ആൾക്കാര് അറിയാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് എനിക്കൊന്നും ആ രീതിയിലുള്ള മാർക്കറ്റിംഗ്, because വലിയ വലിയ ആക്ടേഴ്സ് വരുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് വരുന്നു, അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കംപ്ലീറ്റ്ലി, because അതിനനുസരിച്ചുള്ള ഫണ്ടിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ അതൊക്കെ വ്യത്യാസമുണ്ട്, തിയേറ്റർ ഹോൾഡ് ചെയ്യണം, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്, കുറെ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
തിയേറ്റർ ഹോൾഡ് ചെയ്യണം.
അപ്പം ഞാൻ പറഞ്ഞ ഒരു ഒരു കാലഘട്ടം നമ്മൾ മാർക്ക് ചെയ്യണമെങ്കിൽ അതൊരു ഒരു പീരീഡ് ഓഫ് ഒരു സമയം അല്ലെങ്കിൽ ഒരു എറ എന്നൊക്കെ പറയുന്നത് ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ എയ്റ്റീസ് എന്നല്ലേ നമ്മൾ പറയണത് അല്ലേ? ഇപ്പൊ അങ്ങനെ പറയാനായിട്ടില്ല. ഒരു ഇതൊരു മൂന്ന് മാസത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു ആ ബൂമാണ്. അപ്പം ഇനിയിപ്പം ഫോളോയിങ് മന്ത്സ്
അല്ല, അന്നത്തെ കാലഘട്ടത്തിലൊക്കെ എനിക്ക് ശ്രീധരൻ്റെ ഒന്നാം തിരുമുറിവ് കഴിഞ്ഞിട്ടാണ് നാടോടിക്കാറ്റ് ഇറങ്ങുന്നത്. അത് ആ ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ അന്ന് ഡിപ്പാ. പക്ഷെ നാടോടിക്കാറ്റ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് പടം കയറി കൊളുത്തി. പക്ഷെ അന്ന് അതുപോലെ തന്നെ പടങ്ങൾക്ക് ഒരു സ്പേസ് കൊടുക്കുന്നില്ല. എന്ന് വെച്ചാല് ഒരു പടം ഇറങ്ങി ഏഹ് കൃത്യമായിട്ട് നമ്മൾ ഇപ്പൊ Dhyan പറഞ്ഞ പോലെ തന്നെ ഒരു ഇപ്പൊ അന്നത്തെ തൂവാനത്തുമ്പികൾ അന്ന് വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ അല്ല. ഒരു കുറച്ചൊരു സ്പേസ് കൊടുത്ത പടത്തിന് ആള് വരാനുള്ള ഒരു ടൈം തിയേറ്ററുകാരും കൊടുക്കണം. അപ്പോഴേക്കും എന്റെ മിനിമം കളക്ഷൻ ഹോൾഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവരും അപ്പൊ അടുത്ത അടുത്ത പ- അടുത്ത പടത്തിനങ്ങ് കയറ്റുകയാണ്. കാരണം മിനിമം ഗ്യാരണ്ടി ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും പെർസെന്റ് ആയില്ല, അല്ലെങ്കിൽ ഹോൾഡ് ഓവർ ആയി എന്ന് പറഞ്ഞിട്ട് ഒരു അങ്ങ് മാറ്റുകയാണ്. അപ്പൊ അത് ഏഹ് എല്ലാ ഭാഗത്തുനിന്നും സപ്പ Dhyan പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോ ഗഗനാചാരി കണ്ടു, നിങ്ങൾ നല്ല അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ ആൾക്കാരത് വിഷ്ണു പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു ഒരു കാര്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പത്ത് പേര് കയറും. ആ പത്താണ് പിന്നെ നൂറാക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു സ്- ഒരു സ്പേസും കാര്യങ്ങളെല്ലാം കൂടി വരുമ്പോഴാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കുറച്ച് നമ്മളൊരു മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും അതുപോലെ തന്നെ വലിയ ബാനറിന്റെ സിനിമകളല്ലാതെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അഞ്ചക്കള്ള കോക്കനാണ് എനിക്ക് അടുത്ത കാലത്ത് കുറച്ചെങ്കിലും തിയേറ്റർ ഹോൾഡ് ചെയ്തൊരു സിനിമ എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ നമ്മള് ഒരു നമ്മള് ആ ആ ചെമ്പൻചേട്ടൻ്റെ പടം എന്നല്ല ഞാൻ പറഞ്ഞത്, ലുക്കു അഭിനയിച്ചു, അപ്പൊ ആ പടം നന്നായിട്ട് പോയി. അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് പടം അങ്ങായി കഴിയുമ്പോൾ ആ റേഞ്ചിലുള്ള സിനിമകൾ ഒരുപാട് വരും. ബാക്കിയുള്ളതൊക്കെ ഹൈ റേഞ്ച് സിനിമകളാണ്. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ബഡ്ജറ്റ് കൂടുതലാണ്. പ്രേമലു നസലിനെ വെച്ച് നോക്കുമ്പോൾ അതും അല്ലേ, അത് മോശത്തിനുണ്ട് അല്ല.
എന്ന് വെച്ചാ ഇപ്പൊ വേർഡ് ഓഫ് മൗത്ത് കൊണ്ടൊരു സിനിമ കയറി വരുമ്പോഴേക്ക് വേർഡ് ഓഫ് മൗത്ത് കൊണ്ടൊരു സിനിമ ഇപ്പൊ ഇന്നിപ്പോ ഗഗനാചാര്യനെ പറ്റി നിങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ കുറച്ച് നമ്മൾ കുറച്ച് പേര് അതിനെ പറ്റി പറയുമ്പോൾ അതൊന്ന് കയറി വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് എത്തുമ്പോഴേക്ക് ഒരു അഞ്ചാറ് റിലീസ് വരും. നെക്സ്റ്റ് വീക്ക് നമ്മളെ സിനിമയുണ്ട്, അതോടെ അതിനോടൊപ്പം കൽക്കി വരുന്നു. അപ്പൊ ഇന്ന് ഇരുപത്തി ഒന്നാം തീയതി ഈ സിനിമ വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് ആ സിനിമ ഇല്ല തിയേറ്ററിൽ. അപ്പം ഈ ഈ വീക്ക് വേർഡ് ഓഫ് മൗത്ത് കൊണ്ട് കയറിയാലും നെക്സ്റ്റ് വീക്ക് ആ സിനിമ തിയേറ്ററിൽ ഇല്ലെങ്കിൽ കാര്യമില്ല. അപ്പം റൈറ്റ് ടൈമിൽ നിങ്ങൾ നമ്മുടെ സിനിമയിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ റൈറ്റ് റിലീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ഏത് സമയത്ത് അതിനെ ഫോളോ, അങ്ങനെ പേടിച്ച് പല സിനിമകളും മാറി മാറി പോയിട്ട് നമ്മൾ റോങ് റിലീസിൽ പോയി പെടുന്ന സിനിമകളുണ്ട്. തെറ്റായ സമയത്ത് പോയി നമ്മൾ റിലീസ് ചെയ്യേണ്ടി വരുന്നു. അപ്പം ഇന്നിപ്പം ഗഗനചാരി ഇറങ്ങിയ അഭിപ്രായമുണ്ട്, പക്ഷേ നെക്സ്റ്റ് അടുത്ത ആഴ്ച എത്ര തിയേറ്ററിൽ അത് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. Because കൽക്കി വരുമ്പോൾ അന്യ സിനിമ അല്ലെങ്കിൽ അന്യഭാഷ സിനിമ വരുന്ന സമയത്ത് അതുപോലത്തെ ഒരു വലിയ സിനിമ വരുമ്പോൾ എല്ലാവരും അതിന്റെ പുറകെ കൂടും. അതാണ്.